അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, മക്കയിലാണ് ഉംറയ്ക്ക് വേണ്ടി വന്നതായിരുന്നു. ഇവിടെ കണ്ട ഏറ്റവും സങ്കടമുള്ള ഒരു കാഴ്ച പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. നമ്മളൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് സമ്പത്ത് മുടക്കി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് പ്രതീക്ഷിച്ച് ഹറമിൽ വരുന്നത് അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്ത് അതിൽ മുഴുകാൻ വേണ്ടിയിട്ടാണ്. ഇവിടുത്തെ പുണ്യങ്ങൾ ഏറെ കരസ്ഥമാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെയൊക്കെ നാട്ടിലെ പള്ളിയിലെ അപേക്ഷിച്ച് ഒരു ലക്ഷം മിനിറ്റ് ജം പ്രതിഫലം ജമാഅത്തിന് ഇവിടെ ഉണ്ട്. ഒരു ലക്ഷം എന്ന് പറഞ്ഞാൽ എത്ര നമ്മൾ മനസ്സിലാക്കേണ്ടി, നമ്മുടെ നാട്ടിലെ പള്ളിയിനേക്കാളും മൂവായിരത്തി നാനൂറ് ഇരട്ടിയാണത്. എന്ന് പറഞ്ഞാൽ മൂവായിരത്തി നാനൂറ് പ്രാവശ്യം നമ്മുടെ പള്ളിയിൽ ജമാഅത്തിന് പോകുന്ന പ്രതിഫലം ഒറ്റ വട്ടം ഇവിടെ കിട്ടും. എഴുന്നൂറ്റി നാൽപ്പതോളം ദിവസം നമ്മൾ കണ്ടിന്യൂ ആയിട്ട് പോകുന്ന നമ്മുടെ നാട്ടിലെ പള്ളിയിൽ ജമാഅത്തിന് പോകുന്ന പ്രതിഫലം ഒറ്റ ജമാഅത്തിനൂടെ കിട്ടും. പക്ഷെ അത് നഷ്ടപ്പെടുത്തുന്ന ഒരു വലിയ വിഭാഗം ഇവിടെയുണ്ട്. അത് നമ്മുടെ നാട്ടിൽ നിന്ന് ഉംറക്ക് വേണ്ടി വരുന്ന സുന്നി സഹോദരിമാരാണ്. അവര് ജമാഅത്തിന്റെ സമയം വരേക്കും പള്ളിയിലുണ്ടാവും. ജമാഅത്തിന്റെ സമയമാകുമ്പോൾ ബാങ്ക് കേൾക്കുമ്പോൾ അവിടെ നിന്ന് അവർ ഇറങ്ങി അവർ റൂമുകളിലേക്ക് മടങ്ങിപ്പോവും. ഇത് കാണുന്ന ഇവിടുത്തെ പാകിസ്ഥാനികളും ഹിന്ദികളൊക്കെ നമ്മോട് ചോദിക്കുക, കേരളത്തിലെ സ്ത്രീകൾക്ക് മാത്രമുള്ള ഇങ്ങനത്തെ പ്രത്യേകത, എല്ലാവരും അങ്ങനെയാണ് എന്നല്ല. പക്ഷെ ഇവിടെ വരുന്ന മഹാഭൂരിപക്ഷം സുന്നി ഗ്രൂപ്പുകൾ വരുന്ന ആളുകളും ഇങ്ങനെയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എത്രയോ ആളുകൾ ഇവിടെ എത്താൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്, സ്വപ്നങ്ങൾ കുന്നുകൂട്ടി അള്ളാഹുവിനോട് നിറകണ്ണൊലിച്ചാണ്. അവർക്ക് സാമ്പത്തികമായിട്ട് ഇതിന് ഭദ്രതയില്ലാത്ത ആളുകളൊക്കെയും വലിയ പ്രയാസത്തിലാണ്. പക്ഷെ എല്ലാത്തിനുമുള്ള തൗഫീഖ് അള്ളാഹു നൽകിയിട്ട് ഇവിടെ എത്തിയിട്ട് അത്രയും വലിയ പുണ്യം നഷ്ടപ്പെടുത്തി കളയുന്ന ആളുകളെ കാണുമ്പോൾ എന്തൊരു സങ്കടം എന്നറിയോ, വിഷമാണ്, ദുഃഖമാണ്. റസൂലുള്ള പഠിപ്പിച്ച വാചകം ലാ തംനഉ ഇമാ അല്ലാഹി മസാജിദ് അല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിന്റെ ദാസികളായ സ്ത്രീകളെ അള്ളാഹുവിന്റെ പള്ളികളിൽ നിന്ന് നിങ്ങൾ തടയരുതെന്ന് വിശുദ്ധ ഹദീസുകൾ നമ്മളെ പഠിപ്പിക്കുന്നു, റസൂലുള്ളാഹി നമ്മളോട് കൽപ്പിക്കുന്നു. എന്നിട്ടും എന്ത് ധൈര്യത്തിലാണ് സ്ത്രീകൾ പുരുഷന്മാർ പങ്കെടുക്കുന്ന പള്ളിയിൽ ജമാഅത്തിന് പങ്കെടുക്കാൻ പാടില്ല എന്ന് സ്ഥിരപ്പെട്ട ഒറ്റ ഹദീസെങ്കിലുണ്ടോ? പിന്നെ എന്തിന്റെ പേരിലാണ് അത്രമേൽ ആഗ്രഹിച്ച് ഇവിടെ വരുന്ന സമൂഹത്തിന്റെ വലിയ പ്രതിഫലം നഷ്ടപ്പെടുത്തുന്നതെന്നുള്ള കാര്യം അതീവ ഗൗരവത്തിലൊന്ന് ആലോചിക്കുക. നിങ്ങൾ നിങ്ങളുടെ ഉംറക്ക് വരുമ്പോൾ അതീവ ഗൗരവത്തിൽ ആലോചിക്കണം, എൻ്റെ പ്രതിഫലം നഷ്ടമാകാൻ പാടില്ല, അള്ളാഹു എനിക്ക് വലിയൊരു അവസരം നൽകിയിട്ട് അത് ആരെങ്കിലുമൊക്കെ പറയുന്ന വർത്തമാനങ്ങളിലൂടെ നഷ്ടപ്പെടുത്തേണ്ട ഒരാളല്ല ഞാൻ എന്ന ചിന്തയോടുകൂടി ഏറെ ഗൗരവത്തിൽ നമ്മൾ ഈ വിഷയത്തെ മനസ്സിലാക്കണം. വലിയ സങ്കടമാണ് ആ കാഴ്ച കാണുമ്പോൾ. നമ്മുടെയൊക്കെ നാട്ടിൽ നിന്ന് അത്രയും കഷ്ടപ്പെട്ട് വന്ന് ഇടങ്ങേറായി പള്ളിയിലേക്ക് ഇങ്ങനെ വേയിച്ച് നടക്കുന്ന ആളുകൾ പോലും ജമാഅത്തിന് സമയമാകുമ്പോൾ മടങ്ങിപ്പോരാന്നൊക്കെ പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ അങ്ങേയറ്റം ദുഃഖമുണ്ടാക്കുന്നത് കൊണ്ടാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്.
അപ്പൊ ഇദ്ദേഹത്തിന്റെ വിഷമം നിങ്ങൾ പറയുന്നത് കേട്ടല്ലോ. മലയാളികളാകുന്ന പ്രത്യേകിച്ച് സുന്നികൾ, അവർ സുന്നി സ്ത്രീകൾ പള്ളിയിലേക്ക് വരുന്നത് ഇദ്ദേഹത്തിന് കാണാനില്ല, അതാണ് വിഷമം. പ്രിയമുള്ള സഹോദര, ഇത് തന്നെയാണ് സ്ത്രീകൾ പള്ളിയിലേക്ക് വരാതിരിക്കാനുള്ള കാരണം.
നിങ്ങളെപ്പോലെയുള്ള പൂവാലന്മാരുടെ ശല്യം കാരണം അന്യ പുരുഷന്മാരുടെ ദർശനം പേടിച്ചുകൊണ്ട് അവർ പള്ളിയിലേക്ക് വരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇസ്ലാമിൽ സ്ത്രീകൾ പള്ളിയിലേക്ക് വരാൻ പാടില്ല എന്ന് പറയാനുണ്ടായ കാരണം, ഫിത്ന അധികരിച്ചു എന്നത്. ഇനി ഇദ്ദേഹം ആരോപിക്കുന്ന ഒരു വലിയ ഇമോഷണലി സ്ട്രൈക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വലിയ ഒരു സംഭവം ഇവിടെ പറഞ്ഞു. ഇത്ര ലക്ഷത്തോളം പ്രതിഫലം ഉണ്ട് എന്നിട്ട് പോലും നഷ്ടപ്പെടുത്തുന്നു എന്ന്. ഏതായിരുന്നാലും നിങ്ങൾ ചോദിച്ചൊരു ചോദ്യത്തിന്റെ മറുപടി ഞാനായിട്ട് പറയുന്നില്ല, ഹറമിലെ ഇമാമ് തന്നെ അവരുടെ ഖുതുബയിൽ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
والمرأة مأمورة بما يؤمر به الرجال من العبادات من تلاوة القرآن والدعاء والصدقة والذكر والتوبة والاستغفار وقيام الليل، إلا أن صلاتها في دارها خير لها من صلاتها في المسجد. قال النبي صلى الله عليه وسلم: وبيوتهن خير لهن. رواه أحمد. وبعد أيها المسلمون.
ഇയാൾ സുന്നികൾക്ക് നേരെ ആരോപിച്ച ആരോപണങ്ങൾക്ക് കൃത്യമായ മറുപടി ഈ ഖുതുബയിലുണ്ട്. ഈ ഖത്തീബ് ഇവിടെ പറയുന്നത് പരിശുദ്ധ ഇസ്ലാമിന്റെ പുണ്യമായ കർമ്മങ്ങൾ സ്ത്രീ പുരുഷന്മാരോട് ഒരുപോലെയാണ് കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അത് ഖിറാഅത്താണ്, ഖുർആൻ പാരായണമാണെങ്കിലും സ്വതക്ക സകാത്ത് കൊടുക്കുകയാണെങ്കിലും നിസ്കാരമാണെങ്കിലും എല്ലാം ഒരുപോലെ കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യത്തിൽ വ്യത്യാസമുണ്ട്. സ്ത്രീ അവളുടെ വീട്ടിലാണ് ഈ അനുഷ്ഠാനങ്ങൾ ചെയ്യേണ്ടത്, പുരുഷൻ പള്ളിയിലുമാണ് ചെയ്യേണ്ടത്. ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പവിത്രമായ ഒരു ഹദീസിന്റെ ശകലവും അദ്ദേഹം പറഞ്ഞു. സ്ത്രീകൾ സ്ത്രീകൾക്ക് നമസ്കാര സ്ഥലം ഉന്നതമായത് വീടാണ്, പുരുഷന്മാർക്ക് പള്ളിയുമാണ് എന്ന ഹദീസ് കൊണ്ട് അദ്ദേഹം നേരത്തെ പറഞ്ഞത് തെളിയിക്കുകയും ചെയ്തു. അപ്പോൾ ഇവിടെ അപ്പൊ ഇതുകൊണ്ടാണ് സ്ത്രീകൾ ഹറമിലായിരിക്കെ അവിടെ നിന്ന് ബാങ്ക് കൊടുത്താലും അവർ അവരുടെ ഫ്ളാറ്റിലേക്കോ റൂമിലേക്കോ പോയി നിസ്കരിക്കുന്നത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അവിടെ വെച്ച് നിസ്കരിക്കലല്ല അവർക്ക് പവിത്രമായിട്ടുള്ളത്, ശ്രേഷ്ഠമായിട്ടുള്ളത്. അവർക്ക് റൂമിൽ പോയി അവരുടെ വീട്ടിലാണ് അവർക്ക് സുരക്ഷിതമായി നിസ്കരിക്കാനും പവിത്രത കരസ്ഥമാക്കാനും കഴിയുക, അല്ലാതെ പള്ളിയിൽ വെച്ച് നിസ്കരിക്കുന്നതല്ല എന്ന് കൃത്യമായി ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ഈ ഹദീസ് ഉൾക്കൊണ്ടുകൊണ്ടാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് സ്ത്രീകൾ പള്ളിയിൽ പള്ളിയിലേക്ക് പോകാത്തതും ഹറമിലായിരിക്കെ അവിടെ നിസ്കരിക്കാത്തതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കിനെ മാനിച്ചതുകൊണ്ടാണ്. നിങ്ങളുടെ വികാരങ്ങൾക്ക് ശമനമുണ്ടാക്കാനോ ഒന്നും മുസ്ലിം സ്ത്രീകളെ ലഭിക്കുകയില്ല. അത് നിങ്ങളുടെ ആലയത്തിലുള്ള സ്ത്രീകളെ കണ്ട് നിങ്ങൾക്ക് ആശയണയാം എന്ന് മാത്രമേ ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹിദായത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.